റമദാൻ മാസത്തെ വരവേൽക്കാനൊരുങ്ങി മുസ്ലിം വിശ്വാസികൾ. നോമ്പ് തുടങ്ങുന്നതിന്റെ മുന്നോടിയായി വീടുകളിൽ നനച്ചുകുളി ചടങ്ങ് നടന്നു. മനഃശുദ്ധിയോടെയൊപ്പം വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി പുണ്യ റമദാൻ മാസത്തെ വരവേൽക്കുന്ന ചടങ്ങാണിത്.
റമദാന്റെ മുന്നോടിയായി മുസ്ലിം വിശ്വാസികൾ നടത്തുന്ന ഒരു മുഖ്യ ചടങ്ങാണ് നനച്ചുകുളി. നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് മുസ്ലിം ഭവനങ്ങളും പള്ളികളുമെല്ലാം കഴുകി വൃത്തിയാക്കും. മാനസിക ശുദ്ധീകരണത്തിന് മുന്നോടിയായുള്ള ഭൗതിക ശുദ്ധീകരണമാണിത്. വീടിന്റെ അകവും പുറവും ഒരുപോലെ വൃത്തിയാക്കും. പാത്രങ്ങളും കസേരയും പലകകളുമെല്ലാം കഴുകി മനോഹരമാക്കും. ഇങ്ങനെ വൃത്തിയാക്കുന്ന ദിവസം ഇവരെ സംബന്ധിച്ച് ഒരു ആഘോഷം തന്നെയാണ്.
അത് നനച്ചുള്ളി എന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ ഒരു ആഴ്ച മുമ്പേ തുടങ്ങും വീടും പരിസരവും വൃത്തിയാക്കൽ. അതാണ് മെയിനായിട്ട്, വീടും പരിസരവും വൃത്തിയാക്കുക. അത് നൂറ്റാണ്ടുകളായിട്ട് തുടർന്ന് വരുന്ന സമ്പ്രദായമാണ് മുസ്ലിങ്ങളുടെ ഇടയിൽ. വീട് പരിസരം വൃത്തിയാക്കാനും നനച്ച് കൊടുക്കുക, പെയിൻ്റ് അടിക്കുക, പരിസരം എല്ലാം വൃത്തിയാക്കി എപ്പോഴും ശുദ്ധമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഈ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം.
പണ്ട് കൂട്ടുകുടുംബങ്ങളായിരുന്നപ്പോൾ നനച്ചുകുളി വലിയ ആഘോഷമായിരുന്നു എന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ ഇന്ന് കുടുംബങ്ങളിലെ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞെങ്കിലും നനച്ചുകുളി എന്ന ചടങ്ങ് എല്ലാ വീടുകളിലും മനോഹരമായി തന്നെ നടക്കുന്നുണ്ട്. മനസ്സും പരിസരവും ഒരുപോലെ വൃത്തിയാക്കി റമദാൻ മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് മുസ്ലിം വിശ്വാസികൾ. Amrita News, Kozhikode.